രാഷ്ട്രീയവും സാമ്പത്തികവുമായ മേഖലകളിൽ കടുത്ത പ്രതിസന്ധികളിലാണ് pakistan. കടുത്ത വിഭാഗീയതയും അശാന്തിയും രാജ്യത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ രാജ്യം പതറി നിൽക്കുമ്പോൾ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി Imran Khan ന്റെ അനുയായികൾ രാജ്യമെങ്ങും ശക്തമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നും shehbaz sharif സർക്കാരിനെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് അവർ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴിമാറിക്കഴിഞ്ഞു. ഈ പ്രതിഷേധങ്ങളെ നിയന്ത്രിക്കാൻ ജനാധിപത്യ വിരുദ്ധ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. താലിബാൻ പിന്തുണയ്ക്കുന്ന ടി ടി പിയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും കൈകോർക്കുന്നതും പാക്കിസ്ഥാന്റെ പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നു. അതിർത്തി കടന്ന് പാക്കിസ്ഥാനിലെ ആക്രമണങ്ങൾ ടി ടി പി വർദ്ധിപ്പിക്കുമ്പോൾ അവസരം മുതലാക്കി വലിയ ആക്രമണങ്ങൾക്ക് മുതിരുകയാണ് ബി എൽ എ. അവർ ബലൂചിസ്ഥാനിലെ സൈനികരെ മാത്രമല്ല, സുരക്ഷാ സംവിധാനങ്ങളെയും അടിസ്ഥാന സൗകര്യ പദ്ധതികളെയുമാണ് ആക്രമണ വിധേയമാക്കുന്നത്. പാക്കിസ്ഥാനിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ധാതു വിഭവ സമൃദ്ധമായ ബലൂചിസ്ഥാനിലെ ജനങ്ങൾ കടുത്ത അവഗണന നേരിടുകയാണ്. ദീർഘകാലമായി നിലനിൽക്കുന്ന ദുരിതങ്ങളും പരിഹരിക്കാത്ത പരാതികളും മനുഷ്യാവകാശങ്ങളെ പാക് പട്ടാളം ചവിട്ടി മെതിക്കുന്നതുമൊക്കെയാണ് ജനത്തെ തോക്കെടുപ്പിച്ചത്. പാക്കിസ്ഥാനുമായുള്ള വ്യാപാരം ഇന്ത്യ പൂർണ്ണമായും നിർത്തിവെച്ചതോടെ pakistan സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലും ഇപ്പോൾ തകർന്നു കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പാക്കിസ്ഥാന്റെ സാധനങ്ങളുടെ ഒഴുക്കും ഇന്ത്യ അവസാനിപ്പിക്കും. അവിടെ നിന്ന് മുൻപും ഇത്തരം അടവുകൾ pakistan പഴറ്റിയിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ വഴി ഇന്ത്യയിലേക്ക് ഈത്തപ്പഴവും മറ്റ് സാധനങ്ങളും അയക്കാൻ pakistan ശ്രമിക്കുകയുണ്ടായി. ഇന്ത്യ ഇക്കാര്യത്തിൽ യു എ ഇയോട് എതിർപ്പ് ഉന്നയിക്കുകയും India യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്തത്തിനെതിരെ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളും അവയുടെ ഉത്ഭവ രാജ്യത്തിന്റെ ലേബലുകളും ഇന്ത്യൻ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നാണ് വിവരം. ഇറാൻ, യു എ ഇ, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളുടെയും ചരക്ക് കപ്പലുകളുടെയും നീക്കം ഇന്ത്യ നിരീക്ഷിക്കുന്നതിനാൽ പാക്കിസ്ഥാന് അവരുടെ ഉൽപ്പന്നങ്ങൾ പിൻവാതിലിലൂടെ പോലും ഇന്ത്യയിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയില്ല. സൗദി അറേബ്യ, യു എ ഇ, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവയുമായി പാക്കിസ്ഥാനും ഇന്ത്യക്കും ധാരാളം വ്യാപാരങ്ങളുണ്ട്. അതിനാൽ pakistan അവരുടെ ഉൽപ്പന്നങ്ങൾ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിക്ഷേപിക്കുകയും പിന്നീട് ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് ഇന്ത്യൻ ഏജൻസികൾ പരിശോധിക്കും. ഏജൻസികൾ ഒരു ഉൽപ്പന്നത്തിന്റെ ഉത്ഭവ രാജ്യം തിരിച്ചറിയുകയും അതിന്മേലുള്ള കസ്റ്റംസ് തീരുവ പോലുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം pakistan വഴി ഇന്ത്യയിലേക്ക് അയക്കാൻ കഴിയുന്ന അത്തരം സാധനങ്ങൾ തിരിച്ചറിയുന്നതിൽ ആന്റി സ്മഗ്ലിംഗ് ഏജൻസിയും ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ ഇന്റലിജൻസ് വകുപ്പും കാര്യമായി പ്രവർത്തിക്കുന്നുണ്ട്. പാക്കിസ്ഥാനിൽ നിർമ്മിച്ചതും പാക്കിസ്ഥാനിൽ നിന്നോ മൂന്നാം രാജ്യം വഴിയോ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി ചെയ്യുന്നതുമായ pakistan ഉൽപ്പന്നങ്ങളുടെ നീക്കം നിർത്താൻ കസ്റ്റംസ് വകുപ്പ് മെയ് രണ്ടിന് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും ഈ തീയതിക്ക് മുൻപ് pakistan ഉൽപ്പന്നങ്ങൾ നിർത്താൻ വാണിജ്യ വകുപ്പും തയ്യാറെടുക്കുകയാണ്. പാക്കിസ്ഥാനെയും അവർക്ക് പിന്തുണ നൽകുന്ന ചുരുക്കം ചില രാജ്യങ്ങളെയും രാജ്യാന്തര തലത്തിൽ ഒറ്റപ്പെടുത്താൻ നീക്കങ്ങൾ നടത്തുകയാണ് ഇന്ത്യ.
അതേസമയം തന്നെ പാക്കിസ്ഥാനുമായി ശത്രുതയുള്ള രാജ്യങ്ങളെയും ഗ്രൂപ്പുകളെയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനവും സർക്കാർ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പാക്കിസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ബലൂചിസ്ഥാൻ വിഷയം ഇന്ത്യ രാജ്യാന്തര വേദികളിൽ ഉന്നയിക്കാറുണ്ട്. പാക്കിസ്ഥാനുമായി ഇടഞ്ഞു നിൽക്കുന്ന അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം കൂടുതൽ വിശാലമാക്കുന്നതും ഇത് മുന്നിൽ കണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അട്ടാരി അതിർത്തിയിലൂടെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള നൂറ്റി അറുപത് ട്രക്കുകൾ ഇന്ത്യയിലെത്തിയിരുന്നു. അഫ്ഗാനിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് എന്നിവയായിരുന്നു ഈ ട്രക്കുകളിൽ ഉണ്ടായിരുന്നത്. താലിബാൻ വീണ്ടും അധികാരം പിടിച്ചതിന് ശേഷം പാക്കിസ്ഥാനുമായി അത്ര ലോഹ്യത്തിലല്ല. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിലേക്ക് പോകുന്ന തരത്തിൽ സംഘർഷം മുറുകുകയും ചെയ്തു. ഭീകര ശൃംഖലയെ നേരിട്ട് ആക്രമിച്ചതിന് ശേഷം സിന്ധു നദീജല ഉടമ്പടിയിലൂടെ pakistan നേടുന്ന വെള്ളത്തിന്മേലുള്ള പിടിമുറുക്കലും ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാൻ പിന്തുണയുള്ള ഭീകരവാദ സംഘങ്ങൾ പാക് സൈന്യത്തെ ലക്ഷ്യമിട്ട് നിരന്തര ആക്രമണങ്ങൾ നടത്തുന്നതാണ് ഇസ്ലാമാബാദിനെ ചൊടിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷങ്ങൾ ഇപ്പോൾ തുടർക്കഥയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നെത്തിയ അഭയാർത്ഥികളെ അടുത്തിടെ pakistan രാജ്യത്ത് നിന്ന് പുറത്താക്കിയിരുന്നു. ഇത് അഫ്ഗാനിലെ താലിബാൻ ഭരണാധികാരികളെ ചൊടിപ്പിച്ചിരുന്നു. ഇന്ത്യയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് അഫ്ഗാന്റേത്. ഈ അനുകൂല നയമാറ്റം പരമാവധി മുതലെടുക്കാനാണ് ഇന്ത്യയുടെ നീക്കം. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തെ ആദ്യം അപലപിച്ച രാജ്യങ്ങളിലൊന്നാണ് അഫ്ഗാൻ. പാക്കിസ്ഥാനെ സംബന്ധിച്ച് അസ്വസ്ഥമാക്കുന്നതാണ് അഫ്ഗാന്റെ ഈ മനംമാറ്റം. ഒരു കാലത്ത് ഇന്ത്യക്കെതിരായ തീവ്രവാദ പ്രവർത്തനത്തിന് അഫ്ഗാനിലെ ഗ്രൂപ്പുകളെയായിരുന്നു pakistan സൈന്യം ഉപയോഗിച്ചിരുന്നത്. ഇത് പിന്നീട് പാക്കിസ്ഥാന് തന്നെ തിരിച്ചടിയാവുകയും ചെയ്തു. ഇന്ത്യയുമായി തീരെ ചെറിയ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് afghanistan. എന്നിരുന്നാലും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ അഫ്ഗാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം വളരെ വലുതാണ്. അതുതന്നെയാണ് ഈ രാജ്യത്തെ ചേർത്ത് നിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നതും. താലിബാന്റെ മുൻകാല ചെയ്തികൾ ബോധ്യമുള്ളതിനാൽ ആരോഗ്യകരമായ അകലം പാലിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്.